ഇന്ത്യയിലെ തടാകങ്ങൾ. നാലു ഭാഗവും കരയാൽ ചുറ്റപ്പെട്ട വലിയ വ്യാപ്തിയുള്ള ജലാശയത്തിനാണ് തടാകമെന്ന് പറയുന്നത്. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. ചിൽക്ക തടാകം. ഒറീസയുടെ തീരപ്രദേശത്തുള്ള ചിൽക്ക തടാകമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം. ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുണ്ടിതിന്. ഉപ്പുജല തടാകമാണ് ചിൽക്ക തടാകം. മുപ്പത്തിരണ്ട് കിലോമീറ്ററോളമാണ് ചിൽക്കയുടെ നീളം. ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, ഹണിമൂൺ ദ്വീപ്, പക്ഷികളുടെ ദ്വീപ് എന്നിവ ചിൽക്ക തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുലിക്കട്ട് തടാകം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ തടാകങ്ങളിലൊന്നാണ് പുലിക്കട്ട് തടാകം. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായാണ് തടാകം സ്ഥിതി ചെയ്യുന്നത്. പുലിക്കട്ട് തടാകത്തെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വേർതിരിക്കുന്നത് ശ്രീഹരിക്കോട്ട ദ്വീപാണ്. കൊല്ലേരു തടാകം. ആന്ധ്രാപ്രദേശിലെ ശുദ്ധജല തടാകമാണ് കൊല്ലേരു. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററിലേറെയാണ് ഇതിൻ്റെ വിസ്തൃതി. വൂളാർ തടാകം. ജമ്മു കാശ്മീരിലെ ശുദ്ധജല തടാകമാണ് വൂളാർ തടാകം. ഝലം നദി വൂളാറിലേക്ക് ഒഴുകിയെത്തുന്നത്. ജമ്മു കാശ്മീരിൻ്റെ തലസ്ഥാനമായ ശ്രീനഗറിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. ലോണാർ തടാകം. ഉൽക്കാപതനത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ഇന്ത്യയിലെ ഏക തടാകമാണിത്. മഹാരാഷ്ട്രയിലാണ് ലോണാർ തടാകം സ്ഥിതി ചെയ്യുന്നത്. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലാണ് ലോണാർ തടാകം. ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ വ്യാസമാണ് ലോണാർ തടാകത്തിന്. ലോണാർ തടാകത്തിന് ഏകദേശം നൂറ്റി മുപ്പത്തേഴ് മീറ്ററോളം ആഴമുണ്ട്.
നൽ സരോവർ തടാകം. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന നൽ സരോവർ തടാകത്തെയും സമീപ പ്രദേശങ്ങളെയും ചേർത്ത് നൽ സരോവർ പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശാടന പക്ഷികൾ വൻതോതിലെത്തുന്ന തടാകം കൂടിയാണ് നൽ സരോവർ തടാകം.
സംബാർ തടാകം. രാജസ്ഥാനിലെ ജയ്പൂരിനോട് ചേർന്ന ഉപ്പുജല തടാകമാണ് സംബാർ തടാകം. സമുദ്രത്തോട് ചേർന്നല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം കൂടിയാണ് ഇത്. ഒഴുകുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്ന ശുദ്ധജല തടാകമായ ലോക്ടാക് മണിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോക്ടാക്കിൻ്റെ തെക്കുകിഴക്കേ ഭാഗത്താണ് കീബുൾ ലംജാവോ ദേശീയോദ്യാനം. അടിഞ്ഞുകൂടിയ ചെടികളും മറ്റു ജൈവാവശിഷ്ടങ്ങളും ചേർന്ന് ചെറിയ തുരുത്തുകൾ തടാകത്തിൻ്റെ ഈ ഭാഗത്ത് രൂപം കൊണ്ടിട്ടുണ്ട്. തടാകത്തിൽ ഒഴുകി നടക്കുന്ന ഇത്തരം തുരുത്തുകളുടെ സാന്നിധ്യം കൊണ്ടാണ് കീബുൾ ലംജാവോയെ ഒഴുകുന്ന ദേശീയോദ്യാനം എന്ന് വിശേഷിപ്പിക്കുന്നത്.
ആവർത്തന ചോദ്യങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക തടാകം. ഉപ്പുജല തടാകമായ ചിൽക്ക ഏതു സംസ്ഥാനത്തിന്റെ കിഴക്കുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷയുടെ. ഏത് കടലുമായി ചേർന്ന് കിടക്കുന്ന തടാകമാണ് ചിൽക്ക? ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയിൽ ഏറ്റവും അധികം ദേശാടന പക്ഷികൾ എത്തുന്ന പ്രദേശമായി അറിയപ്പെടുന്നത് ചിൽക്ക തടാകമാണ്. ചിൽക്ക തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന പ്രധാന നദികളാണ് ഭാർഗവി, ദയ. ചിൽക്ക തടാകത്തിലുള്ള പ്രസിദ്ധമായ പക്ഷി സങ്കേതമാണ് നലബാൻ ദ്വീപ്. ബ്രേക്ക്ഫാസ്റ്റ്, ഹണിമൂൺ ബേർഡ് എന്നീ ദ്വീപുകൾ ചിൽക്ക തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ശുദ്ധജല തടാകങ്ങളിലൊന്നായ കൊല്ലേരു ഏതു സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. കൃഷ്ണ ഗോദാവരി നദികൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന തടാകമാണ് കൊല്ലേരു. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പുലിക്കട്ട്. വേണാട് എന്ന് പേരുള്ള ദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പുലിക്കട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളാർ. വൂളാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ഝലം. ഇന്ത്യയിലെ ഏതു നഗരത്തിലാണ് പ്രസിദ്ധമായ ദാൽ തടാകം? ജമ്മു കാശ്മീർ. ശ്രീനഗറിന്റെ രത്നം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തടാകമാണ് ദാൽ തടാകം. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകമാണ് ലോണാർ തടാകം. ലോണാർ തടാകം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഹുസൈൻ സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഒഴുകുന്ന തടാകം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ തടാകമാണ് ലോക്ടാക് തടാകം. ഒരു ദേശീയോദ്യാനം കൂടിയായ ലോക്ടാക് തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മണിപ്പൂർ. ഇന്ത്യയിലെ ഒരു പ്രധാന പക്ഷിസങ്കേതമായ നൽസരോവർ തടാകം ഏതു സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ബ്രഹ്മസരോവരം, സൂരജ് കുണ്ഡ് എന്നിവ ഏതു സംസ്ഥാനത്തെ തടാകങ്ങളാണ്? തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ പട്ടണമാണ് ഉദയ്പൂർ. സമുദ്രത്തോട് ചേർന്നല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകമാണ് സാംബാർ. പ്രസിദ്ധമായ പുഷ്കർ തടാകം ഏതു സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ലൂണി. റാംസർ പദ്ധതിയിലുൾപ്പെട്ട ഇന്ത്യയിലെ ആദ്യ തണ്ണീർ തടാകമാണ് ചിൽക്ക തടാകം. ന്റെ പഴയ പേര് മഹാപത്മ സരസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് കൊല്ലേരു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകമാണ് സാമ്പാർ തടാകം. വലിപ്പത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ രണ്ടാമതുമായ ലഗൂണാണ് ചിൽക്ക. ഇന്ത്യയുടെ തടാക ജില്ല നൈനിറ്റാളാണ്. ഇന്ദിരാഗാന്ധി ടുളിപ്പ് സ്മാരക ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ദാൽ തടാകത്തിനടുത്താണ്.
ഇന്ത്യയിലെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് ദാൽ തടാകത്തിലാണ്.
ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ചോലാമു തടാകം. വടക്ക് കിഴക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക് തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകമാണ് കൻവർ തടാകം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നോട്ടിഫിക്കേഷനായി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.